അമ്മ മാതാവിനും തിരുക്കുമാരനും ആദ്യം തന്നെ ഞാൻ നന്ദി പറയുകയാണ്. എൻ്റെ പേര് ഷൈൻ ഡേവിഡ്. ഞാൻ വരുന്നത് കൊല്ലം ജില്ലയിലെ കല്ലുവാതുക്കൽ നിന്നാണ്. ഞാനൊരു നേഴ്സാണ്. ഞാൻ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ നിന്നാണ് പാസ് ഔട്ടായത്. പാസ് ഔട്ടായി എനിക്ക് 2-3 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അതിനിടയിൽ തന്നെ ഞാൻ എൻ്റെ OET clear ചെയ്തു. അത് തന്നെ എനിക്ക് വളരെ കഷ്ടപ്പാടായിരുന്നു. പക്ഷേ ഞാൻ എങ്ങനെയൊക്കെയോ ക്ലിയർ ചെയ്തു. ആ സമയത്ത് എനിക്ക് ന്യൂസിലൻഡ് സ്കോർ കിട്ടി. സ്കോർ കിട്ടിയ സമയത്ത് ഞാൻ ന്യൂസിലൻഡ് പ്രോസസ്സിങ് തുടങ്ങാൻ പോവുകയായിരുന്നു. ആ സമയത്തൊക്കെ ന്യൂസിലൻഡിൽ നല്ല ജോബ് വേക്കൻസി ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല സാലറി ഉണ്ട്. അപ്പോൾ എൻ്റെ പ്രതീക്ഷയെല്ലാം ഓക്കെ, ഞാനിനി അവിടെ പോകുന്നു, വെൽ സെറ്റിൽഡ് ആവുന്നു, എല്ലാം കൊണ്ടും ഓക്കെ. അപ്പോൾ ഞാനിങ്ങനെ സന്തോഷമായിട്ടിരിക്കുന്നു. പക്ഷേ എൻ്റെ പ്രോസസ്സിങ് തന്നെ എല്ലാവർക്കും ഒരു 5-6 മാസത്തിനുള്ളിൽ കഴിഞ്ഞ് കിട്ടുന്ന കാര്യം എനിക്കൊരു ഏകദേശം ഒരു വർഷത്തിൽ കൂടുതലെടുത്തു. അത് കഴിഞ്ഞ് ഞാൻ അപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഞാൻ റിസൈൻ ചെയ്തില്ല. പെട്ടെന്ന് ഒരു ദിവസം ഞാൻ കൊടുത്ത ഏജൻസിക്കാരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പെട്ടെന്ന് തന്നെ റിസൈൻ ചെയ്യണം, അടുത്ത ഒക്ടോബർ മാസം 2-ാം തീയതി അല്ലെങ്കിൽ 4-ാം തീയതി ഞാൻ ന്യൂസിലൻഡിലേക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പോഴും ഞാനിങ്ങനെ വിസ ഒന്നും വന്നില്ലല്ലോ, വേണ്ട റിസൈൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. അമ്മ എന്നെ നിർബന്ധിച്ച് പറഞ്ഞു, നീ ഇനി എപ്പോഴാ ഒന്നും വാങ്ങിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, നീ റിസൈൻ ചെയ്യാൻ പറഞ്ഞു. അമ്മ പറഞ്ഞാൽ പിന്നെ ഞാൻ വേറൊരു വാക്ക് കേൾക്കാറില്ല, ഞാൻ റിസൈൻ ചെയ്തു. ചെയ്ത് കഴിഞ്ഞ് അവർ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ എല്ലാവരുടെയും വിസ ക്യാൻസൽ ആയിട്ടുണ്ട്, നിങ്ങൾക്കിപ്പോൾ പോകാൻ പറ്റത്തില്ല. ഞാൻ ജീവിതത്തിൻ്റെ ഏത് ഘട്ടത്തിലൂടെയാണ് കടന്നു പോയതെന്ന് എനിക്കിപ്പോഴും പറയാൻ പറ്റത്തില്ല. ഞാൻ അത്രത്തോളം വിഷമിച്ചു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, പോകാൻ പറ്റത്തില്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുവാണ്. ആ സമയത്ത് ഞാൻ ഭയങ്കര ഒരു ഡിപ്രഷൻ സ്റ്റേജിലോട്ടൊക്കെ കടന്നുപോയി. ഒരു 1-2 മാസം ഭയങ്കര ഡിപ്രഷനായിരുന്നു. കാരണം എനിക്ക് ജോലിയില്ല, പോകാൻ പറ്റുമെന്ന് വിചാരിച്ച കാര്യം നടക്കൂല്ല എന്നറിയത്തില്ല. ആ സമയമൊക്കെ ആയപ്പോഴത്തേക്ക് ഏകദേശം ന്യൂസിലാൻഡിൽ ജോബ് വേക്കൻസീസ് എല്ലാം കുറയുന്നു, അവർ റിക്രൂട്ട്മെൻ്റ് ഒക്കെ കുറയ്ക്കുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി, ദൈവമേ എന്താ എനിക്ക് മാത്രം ഇങ്ങനെ സംഭവിക്കുന്നത്, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടും എനിക്ക് അതിൻ്റെ ഒന്നും റിസൾട്ട് കിട്ടുന്നില്ലല്ലോ. അപ്പം അങ്ങനെ വിഷമിച്ചിരുന്ന സമയത്താണ് അപ്പം പിന്നെ വിചാരിച്ചു, അമ്മയ്ക്കും മനസ്സിലായി എനിക്ക് ഭയങ്കര ഡിപ്രഷനൊക്കെ ആവുകയാണ്. അങ്ങനെ എൻ്റെ കല്യാണമൊക്കെ ഉറപ്പിച്ചപ്പോഴത്തേക്ക് ഞാൻ പിന്നെ കുറച്ച് എൻ്റെ മൈൻഡൊക്കെ റെഡിയായി. പെട്ടെന്ന് തന്നെ എനിക്ക് എൻ്റെ വിസയുടെ കാര്യങ്ങളൊക്കെ ശരിയായി. ഞാനൊരു ജനുവരി 2024 കൂടി തന്നെ ഞാൻ ന്യൂസിലൻഡിലേക്ക് പോയി. ആ സമയത്ത് തന്നെ എനിക്കറിയായിരുന്നു ജോബ് കിട്ടാൻ പാടായിരിക്കും, ഓസ്ട്രേലിയയിലേക്ക് തന്നെ നോക്കാം എന്നൊക്കെ പറഞ്ഞാണ് ഞാൻ പോകുന്നത്. പെട്ടെന്ന് തന്നെ അവർ പറഞ്ഞു 3 മാസത്തെ ഗ്യാപ്പാണ്. അപ്പം ഞാനൊന്നും ചിന്തിച്ചില്ല, അവിടുത്തെ ലീവിങ് എക്സ്പെൻസോ അല്ലെങ്കിൽ 3 മാസം നമുക്ക് ജോലിയില്ലാതെ അവിടെ എങ്ങനെ നിൽക്കാൻ പറ്റുമെന്നോ അങ്ങനെയുള്ള ഒരു കാര്യത്തെപ്പറ്റി ഞാൻ ചിന്തിക്കാതെ തന്നെ ഇത്ര നാൾ കിട്ടാതിരുന്നതല്ലേ എന്നും വരട്ടെ, ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ റെഡിയാണ്, പോകാം. ഞാൻ പോയി. പോയപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോകുന്നത്, ദൈവമേ തരണേ, എനിക്ക് ജോലി തരണേ, പക്ഷേ അവിടെ ചെന്നത് സ്വാഭാവികമായിട്ട് എനിക്ക് ജോലി കിട്ടിയില്ല. പക്ഷേ 3 മാസത്തെ ക്യാബ് കോഴ്സ് കഴിഞ്ഞു. ഞാനിങ്ങനെ കഴിഞ്ഞപ്പോഴും ഞാനിങ്ങനെ എൻ്റെ കോമ്പിറ്റൻസിയൊക്കെ എഴുതിയിട്ട് ഏത് വെക്കണം, ഇനി ഞാൻ വെക്കുന്ന സാധനം തെറ്റിപ്പോയിട്ട് തോറ്റു പോവുമോ ദൈവമേ, അങ്ങനെയുള്ള ഭയങ്കര ടെൻഷനായി എനിക്ക്. അപ്പം ഞാൻ എൻ്റെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളുടെ അടുത്ത് ചോദിച്ചു, ഞാൻ എന്താ വെക്കണ്ടേ, എനിക്ക് എന്നെ അറിയത്തില്ല, എന്തോ വെക്കണം. കരച്ചിൽ പിഴിച്ചിൽ, അങ്ങനെ മൊത്തത്തിൽ എനിക്ക് സങ്കടവും വിഷമങ്ങളും കാര്യങ്ങളും. പുള്ളി പറഞ്ഞു, നീ നിൻ്റെ കാര്യത്തിൽ തന്നെ വിശ്വസിച്ചാൽ മതി, നീ എന്തെഴുതിയോ അത് വെക്ക്, ബാക്കി നീ പ്രാർത്ഥിക്ക്. ഓക്കെ, അമ്മയോട് ചോദിച്ചപ്പോഴും അമ്മ അങ്ങനെ തന്നെ പറഞ്ഞു. അവൻ പറഞ്ഞില്ലേ നീ അത് തന്നെ വെച്ചോളാം. ഞാൻ അത് തന്നെ വെച്ചു. അപ്പം എന്നിട്ട് പിന്നെ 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 ആയപ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർ ആപ്ലിക്കേഷൻസ് വരുമ്പോഴത്തേക്ക് നഴ്സിംഗ് കൗൺസിലിൽ നിന്ന് കാര്യങ്ങളൊന്നും മുമ്പോട്ട് പോകുന്നില്ല. പിന്നെ അപ്പം APC വരാൻ താമസിക്കും, അതായത് എൻ്റെ രജിസ്ട്രേഷൻ വരാൻ താമസിക്കും. അപ്പോൾ പിന്നെ എനിക്ക് അതോർത്ത് ടെൻഷനായി. അയ്യോ, ഇത്രയും നാൾ ഞാൻ പിന്നെയും APC കിട്ടിയിട്ട് എനിക്ക് 6 മാസത്തെ വിസിറ്റിംഗ് വിസയാണ് കിട്ടിയത്. അപ്പോൾ അത് തീരുമല്ലോ, പിന്നെ ഞാൻ എങ്ങനെ ഇവിടെ നിന്ന് ജോബ് അപ്ലൈ ചെയ്യും, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഉള്ളിലെടുത്ത് ഞാൻ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചു. വീട്ടിൽ വിളിച്ചാൽ കരയും, പിന്നെ ഞാൻ ആഹാരം കഴിക്കത്തില്ല, അങ്ങനെ അങ്ങനെ ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ ആയപ്പം പൊതുവേ കുറഞ്ഞത് 6 ആഴ്ചയില്ലാതെ ആർക്കും അങ്ങനെ APC കിട്ടത്തില്ല. കിട്ടും, എങ്ങനെയാണ് അവർക്ക് offer letter, job offer letter ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പം ഞാനിങ്ങനെ കരച്ചിലും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ടിരുന്നു. അപ്പം എൻ്റെ കരച്ചിൽ കണ്ടിട്ട് അമ്മയ്ക്ക് തീരെ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം അമ്മ കൃപാസനത്തിൽ പോട്ടെ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ മുമ്പിൽ ഇനി വേറെ മാർഗ്ഗമൊന്നുമില്ല, ദൈവം തന്നാൽ കിട്ടും, ഇല്ലെങ്കിൽ ഞാൻ നാട്ടിലേക്ക് തിരിച്ചു പോകണം. അപ്പം ഞാനിങ്ങനെ വിഷമിച്ച് നിന്ന സമയത്താണ് അമ്മ കൃപാസനത്തിൽ പോകാമെന്ന് പറഞ്ഞു. പക്ഷേ ഓക്കെ ശരി, എനിക്കതിന് മുമ്പിട്ട് ഞാൻ കേട്ടിട്ടുണ്ട് കൃപാസനത്തെക്കുറിച്ച്, എനിക്ക് വലിയ വിശ്വാസമൊന്നും തോന്നിയിട്ടില്ല. അതിനർത്ഥം ഞാൻ മാതാവിനെയോ ദൈവത്തിനോ ഒന്നും എതിരൊന്നുമല്ല. ഞാൻ മിക്ക ദിവസങ്ങളിലും എനിക്ക് പറ്റുന്ന ദിവസങ്ങളിൽ എൻ്റെ ഇടവപ്പള്ളിയിലെ കുരിശടി ഞാൻ വൈകുന്നേരങ്ങളിൽ അമ്മയായിട്ട് പോകും, ജപമാല ചൊല്ലും, പ്രാർത്ഥിക്കും. എനിക്ക് പൊതുവേ ഇങ്ങനെ ആൾ കൂടുന്ന സ്ഥലത്ത് വന്ന് ഇങ്ങനെ വിശ്വാസം അർപ്പിക്കുന്നതിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമുള്ള ആളല്ല ഞാൻ. ഞാൻ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കാനാണ് എനിക്കിഷ്ടം. ഞാൻ ആര് കൂട്ടത്തിൽ വിളിച്ചാലും ഞാൻ അങ്ങനെ പോകാറില്ല. ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ കാര്യം നോക്കി ഇരിക്കും. അങ്ങനെ എങ്കിൽ ഞാൻ പ്രാർത്ഥിക്കുമെന്ന് ചോദിച്ചാൽ ഞാൻ എല്ലാ ദിവസവും കൃത്യമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യും. അങ്ങനെ വന്ന സമയത്ത് അമ്മയോട് പറഞ്ഞു, അമ്മ ഇവിടെ വന്നു, എനിക്ക് വേണ്ടിയിട്ട് അമ്മ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പോൾ അമ്മ പറഞ്ഞു, ഞാനിതൊക്കെ നിനക്ക് അയച്ചു തരാം, നീ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഓക്കെ, ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ ദിവസം 9 കരുണക്കൊന്ത വെച്ച് ചൊല്ലും, ഒരു ജപമാല, അല്ലാതുള്ള പ്രാർത്ഥനകൾ ഇങ്ങനെയൊക്കെ ചൊല്ലും. ചില ദിവസങ്ങളിൽ ഞാൻ ആഹാരം കഴിക്കത്തില്ല. ഞാൻ വിഷമിച്ചിരുന്ന സമയങ്ങളിൽ ഞാൻ ചിലപ്പം റൂമിൽ നിന്ന് പോലും പുറത്ത് വരാറില്ല. അങ്ങനെ എല്ലാവർക്കും കിട്ടുന്നതിനേക്കാൾ മുമ്പേ എനിക്ക് രജിസ്ട്രേഷൻ കിട്ടി. ഞാൻ അന്നേരം തൊട്ടേ ജോബ് അപ്ലൈ ചെയ്ത് തുടങ്ങിയുള്ളൂ. എല്ലാവരും പറഞ്ഞു നിങ്ങൾ APC കിട്ടുന്നതിനൊക്കെ മുമ്പേ അപ്ലൈ ചെയ്ത് തുടങ്ങിക്കോ. ഞാൻ പക്ഷേ അപ്ലൈ ചെയ്തില്ല. എന്തായാലും എനിക്ക് രജിസ്ട്രേഷൻ വരട്ടെ, എന്നിട്ട് ഞാൻ ചെയ്യുന്നുള്ളൂ ഞാൻ തീരുമാനിച്ചു. എന്നും രാവിലെ എഴുന്നേൽക്കുമ്പം ഞാൻ അയച്ച ജോബിൻ്റെ എല്ലാ ഇതായിട്ട് വരുന്നത് എനിക്ക് റിജക്ഷൻ മാത്രമാണ് ന്യൂസിലൻഡിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് അത് കാണുമ്പോൾ അതിൽ നിന്ന് ടെൻഷൻ. അപ്പോൾ പിന്നുള്ള ഒരു ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ന്യൂസിലൻഡ് രജിസ്ട്രേഷൻ കൺവേർട്ട് ചെയ്ത് എനിക്കത് ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ ആക്കാൻ പറ്റും. അങ്ങനെ ഞാൻ എൻ്റെ ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ ആക്കി. എല്ലാവർക്കും ഒരു 10-15 ദിവസമാണ് മാക്സിമം എടുക്കുന്നത്. എനിക്കതൊരു 8-9 ദിവസത്തിനുള്ളിൽ എൻ്റെ രജിസ്ട്രേഷൻ എനിക്ക് കിട്ടി. അപ്പോഴും ഞാൻ കരയുക, എനിക്ക് ജോലി കിട്ടുന്നില്ലല്ലോ, എനിക്കിനി കിട്ടാനൊന്നും പോകുന്നില്ല. എന്നിട്ടും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രാർത്ഥിക്കുന്നുണ്ട്. എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല കിട്ടുമെന്ന്. കാരണം എനിക്ക് അത്യാവശ്യം എക്സ്പീരിയൻസ് കുറവാണ്. എനിക്ക് നാട്ടിൽ മാത്രമേ എക്സ്പീരിയൻസ് ഉള്ളൂ. ഇപ്പം പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്കൊക്കെയാണ് അവർ കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഞാൻ തന്നെ ആലോചിക്കും, ഞാൻ തന്നെ കരയും, ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അവസാനം എനിക്ക് രജിസ്ട്രേഷൻ ആവുന്ന സമയത്തുമൊക്കെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവാണ്. ആ പ്രാർത്ഥിച്ച് 10 ദിവസം തികയുമ്പോൾ തന്നെ എനിക്ക് ഫസ്റ്റ് ഇൻ്റർവ്യൂ കോള് കിട്ടി. എനിക്കങ്ങനെ 3 ഇൻ്റർവ്യൂ കോള് ഓസ്ട്രേലിയയിൽ നിന്ന് വന്നു. ന്യൂസിലാൻഡിൽ നിന്ന് എനിക്കൊന്നും വന്നില്ല. അപ്പോഴും എനിക്ക് വിശ്വാസമില്ല, എനിക്ക് പേടി. ഞാൻ ഇതുവരെയും ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തെങ്കും ജോലിക്ക് കയറിയിട്ടില്ല. എനിക്ക് കിട്ടുമോ ഇത്ര ഒരു മണിക്കൂറൊക്കെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇംഗ്ലീഷിൽ സംസാരിച്ച് ഒരു ഇൻ്റർവ്യൂ പാസ്സാവുമെന്ന് പോലും എനിക്കറിയത്തില്ല. ഞാനങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോഴെൻ്റെ അമ്മ പറഞ്ഞു, നീ ദിവസം എഴുതി വെച്ച് പ്രാർത്ഥിക്ക്, ഞാൻ വിചാരിച്ചിട്ടുണ്ട്, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, നിനക്ക് ജൂൺ 5-ാം തീയതിക്കുള്ളിൽ തന്നെ ഇൻ്റർവ്യൂ കിട്ടുമെന്ന്. എനിക്ക് മെയ് 31-ന് 29-നുമായിട്ട് എനിക്ക് എൻ്റെ ഉള്ള 2 ഇൻ്റർവ്യൂ വന്നു. വന്നതിന് ശേഷം ഞാൻ 12, 13, ജൂൺ 12, 13-നായിട്ടായിരുന്നു എൻ്റെ ഇൻ്റർവ്യൂ. ആ 2 ഇൻ്റർവ്യൂ ഞാൻ പാസ്സായി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കിട്ടിയ ഇൻ്റർവ്യൂ ഞാൻ വലിയ കാര്യമാക്കിയതുമില്ല, ഞാൻ പിന്നെ അതിൻ്റെ പുറകെ പോയതുമില്ല. അപ്പോൾ ഇതിൽ ആരെനിക്ക് ആദ്യം ഓഫർ ലെറ്റർ തരുമോ അവരുടെ ആ ജോബ് ഞാൻ സ്വീകരിക്കുമെന്ന് ഞാൻ ആദ്യമേ തീരുമാനിച്ചു. അമ്മ പറഞ്ഞു, നിനക്ക് എന്തായാലും ജോലി ഉറപ്പാണ്, നീ വിഷമിക്കേണ്ട. ഞാൻ പറഞ്ഞു, അമ്മ എനിക്കറിയത്തില്ല ഞാൻ ഇത്രയും നേരം സംസാരിച്ച് നിൽക്കുമോ നിൽക്കത്തില്ലേ എന്ന്. പക്ഷേ എനിക്ക് പകരം എന്നിലൂടെ അന്ന് സംസാരിച്ചത് അമ്മ മാതാവാണ്. കാരണം ഞാൻ ഇതിനു മുമ്പുള്ള ദിവസങ്ങളിൽ റൂമിൽ അടച്ചിട്ടിരുന്ന് രാത്രിയൊക്കെ ആര് സൗണ്ട് കേൾക്കാതിരിക്കാൻ വേണ്ടിയിൽ വായിൽ തോർത്തൊക്കെ തിരുവിയിരുന്ന് കരയും. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടുന്ന് പോകുന്നെങ്കിൽ ജോലി മേടിച്ചുകൊണ്ടേ പോകത്തുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ നാട്ടിൽ തിരിച്ചു പോവില്ല. ആ ഒരു സാഹചര്യത്തിൽ എനിക്ക് മാതാവ് ഒരുപാട് സന്തോഷമുണ്ട്. അമ്മയുടെ കൃപയാൽ എനിക്ക് നല്ലൊരു ജോലി ഓസ്ട്രേലിയ റെഡിയായി. ഞാൻ നാട്ടിലേക്ക് ജൂലൈ 4-നാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടിരുന്നത്. എൻ്റെ ഇൻ്റർവ്യൂ പാസ്സായി, എല്ലാം കഴിഞ്ഞു. ഞാൻ ജൂൺ 20-ാം തീയതി നാട്ടിൽ തിരിച്ചു വന്നു. സന്തോഷത്തോടെ ഞാൻ നാട്ടിൽ തിരിച്ചു വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അത് തന്നെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു. പിന്നീട് ഒരു 2 മാസ കാലയളവെടുത്തു എനിക്ക് എൻ്റെ വിസ പ്രോസസ്സിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. സെപ്റ്റംബർ 5-ാം തീയതി ഞാൻ ഓസ്ട്രേലിയയിലേക്ക് പോവുകയാണ്. അമ്മ മാതാവിന് 1000 നന്ദി. എനിക്ക് ഇത്രയും പ്രാർത്ഥിക്കുന്നതിനൊക്കെ തൊട്ട് മുമ്പായിട്ട് എനിക്ക് ടെൻഷനൊക്കെ വരുമ്പോൾ ഞാൻ പെട്ടെന്ന് ദേഷ്യപ്പെട്ട എല്ലായിടത്തും റിയാക്ട് ചെയ്തുകൊണ്ടൊക്കെ ഇരുന്നേ. പക്ഷേ ഇപ്പം ഇത്രയും ഞാൻ ഇത്രയും ജപമാല ചൊല്ലുകയും ഇത്രയും രാവിലെ വൈകിട്ട് ഇത്ര സമയത്തിന് തന്നെ പ്രാർത്ഥിക്കുക അങ്ങനെയൊക്കെ ഉള്ളൊരു സ്വഭാവം എന്നിൽ വന്നേ പിന്നെ ഞാൻ വലുതായിട്ട് ദേഷ്യപ്പെടാറില്ല. അങ്ങനൊരു മാറ്റം എൻ്റെ വിശ്വാസ ജീവിതത്തിലുണ്ടായി. പിന്നെ ദൈവം വിചാരിച്ചാലേ എന്ത് നടക്കത്തുള്ളൂ എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം എനിക്ക് വന്നു. മറ്റേ ഞാൻ പ്രാർത്ഥിക്കും, പക്ഷേ കിട്ടുമോ കിട്ടത്തില്ലെന്ന് അറിയത്തില്ല, എനിക്ക് സംശയമാണ്. പക്ഷേ ഇപ്പം അങ്ങനല്ല, ദൈവമേ ഞാൻ ദൈവത്തെ വിളിച്ചാലേ എനിക്ക് കിട്ടത്തുള്ളൂ എന്നൊരു മാറ്റത്തിലേക്ക് എൻ്റെ ജീവിതത്തിനെ മാറ്റാൻ എൻ്റെ ഈ ഇത്രയും നാളത്തെ അനുഭവവും ഈ ഉടമ്പടി എടുത്തുള്ള പ്രാർത്ഥനയും കൊണ്ട് ഒരു തിരിച്ചറിവിലേക്ക് ഞാൻ എത്തി.
ഈ ഒരു ഉടമ്പടി സാക്ഷ്യത്തിൽ ഈ മകള് വ്യക്തിപരമായിട്ട് ലഭിച്ച ഒരു ദൈവാനുഗ്രഹത്തിനെക്കുറിച്ച്, ഓസ്ട്രേലിയയിലേക്ക് പോകാനുള്ള കാര്യങ്ങളെല്ലാം മാതാവ് ക്രമീകരിച്ചു എന്നുള്ളതാണ് ഈ ഒരു പ്രധാനപ്പെട്ട സാക്ഷ്യത്തിൽ പറഞ്ഞത്. അപ്പോൾ ഏറ്റവും അവസാനം പറഞ്ഞ കാര്യങ്ങളാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആദ്യം ഒരുപക്ഷെ ഉടമ്പടിയിലേക്ക് വരുന്നവർ എന്തിനാ ഉടമ്പടി എടുത്തതെന്ന് ചോദിച്ചാൽ സ്വാഭാവികമായിട്ടും എന്തെങ്കിലും വസ്തുവിൻ്റെയോ എന്തെങ്കിലും ഒരു ജോലിയുടെയോ എന്തെങ്കിലും ഒരു കാര്യമായിരിക്കും എപ്പോഴും പറയണത്. അത് ഉടമ്പടിയുടെ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഒരു പക്ഷേ ദൈവം എപ്പോഴും പിന്നാലെ പോകുമ്പോൾ നമുക്കെപ്പോഴും ഒരു മാനുഷികമായിട്ടുള്ള ഭൗതികമായ ഒരു അനുഗ്രഹം, ഒരു എമർജൻസി ആയിട്ട് വരുന്നൊരു സാഹചര്യം ഉണ്ടാവും. പക്ഷേ അത് ഉടമ്പടിയിൽ അത് ദൈവം നടത്തി തരുന്നുണ്ട്. പക്ഷേ അതിനേക്കാളും അപ്പുറം ദൈവം ആഗ്രഹിക്കുന്ന ഒരു ജീവിതം എന്ന് പറയുന്നത് അത് മിക്കവരും തന്നെ പരിശുദ്ധ അമ്മ തന്നെ അവരെ സഹായിച്ചു കൊണ്ട് ചെന്ന് എത്തിക്കുന്നുണ്ട്. ഇപ്പം ഈ മകൾ സാക്ഷ്യം പറഞ്ഞു, ജീവിതത്തിൻ്റെ വല്ലാത്തൊരു സാഹചര്യത്തിലാണ് ഇവിടെ ഈ ഒരു ആലയത്തിൽ വരുന്നത്. ഒരു പക്ഷേ നല്ലൊരു ശതമാനം പേരും ഒരു പക്ഷേ എല്ലാ വഴികളും അടഞ്ഞതിന് ശേഷം ഉടമ്പടി എടുക്കാൻ വരുന്ന ഒരുപാട് പേരുണ്ട്. കാരണം ഇത്രയും ഗൗരവമുള്ളൊരു പ്രാർത്ഥനയാണ്, ഇത്രയും സമയം എടുത്തുള്ള പ്രാർത്ഥനയാണ്, അത്രത്തോളം തന്നെ സമയം ഇതിനകത്ത് എടുത്ത് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ അത്രയും ഗൗരവമുള്ളൊരു നിയോഗം കൂടി അതിനകത്ത് ഉണ്ടാകുമെന്നുള്ളത് ഒരു സത്യവും യുക്തിക്ക് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇവിടെ വന്നു, പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു. തിരികെ പോയതിന് ശേഷം വ്യക്തമായിട്ട് മാതാവ് കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചു. സാക്ഷ്യം അവസാനിപ്പിച്ച് നിർത്തുമ്പം ദൈവത്തിന് എല്ലാം സാധ്യമാണ്, അല്ലെങ്കിൽ ദൈവത്തിനോട് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാനെന്നുള്ളൊരു ബോധ്യം, ഒപ്പം വ്യക്തിപരമായ ജീവിതത്തിലും ക്ഷമിക്കുവാനും മറ്റുള്ളവർക്ക് വേണ്ടി അല്ലെങ്കിൽ പ്രാർത്ഥിക്കുവാനും ഒക്കെ സാധിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അതാണ്. അതൊരു സൈഡ് എഫക്റ്റ് ഒന്നുമല്ല, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചീഫ് എഫക്റ്റ് എന്ന് പറയുന്നത്. അതായത് ഒരാൾ ഉടമ്പടിയിലേക്ക് കടന്നു വരുമ്പം അവർക്ക് കുറേ വസ്തുവകകൾ ലഭിക്കുകയും അയാൾ വ്യക്തിപരമായിട്ട് ദൈവത്തിനോട് അടുക്കാതെ ഇരിക്കുകയും ചെയ്യുമ്പോൾ അത് ദൈവത്തിൽ നിന്ന് തന്നെയാണോ എന്ന് പോലും നമുക്ക് സംശയപ്പെടേണ്ടി വരും. കാരണം ദൈവത്തിങ്കിലേക്ക് അടുക്കുന്നൊരു വ്യക്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വ്യക്തിപരമായിട്ട് അവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളും ഫലങ്ങളും അവരുടെ ജീവിതത്തിൽ വർദ്ധിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യം. ഉടമ്പടി എടുത്ത് നിങ്ങൾ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവും. അവർ ചിലപ്പോൾ ഒന്നോ രണ്ടോ വാക്കിലായിരിക്കും, കാരണം ക്ഷമ ഉണ്ടാകണമെന്നും പറഞ്ഞ് ഉടമ്പടി എടുക്കുന്നവർ വളരെ കുറവാണല്ലോ, ഉണ്ട്. പക്ഷേ മിക്കവരും ഒരു ഭൗതികമായൊരു നേട്ടം. പക്ഷേ ഏറ്റവും അവസാനം മാതാവ് ഇവിടെ നിന്ന് സാക്ഷ്യം പറയുന്നവരെ കൊണ്ട് പറയിപ്പിക്കുക, അതായത് എല്ലാം പ്രാർത്ഥിക്കണം, ദൈവത്തിനെല്ലാം സാധ്യമാണ്, പ്രാർത്ഥിക്കണം, പ്രാർത്ഥന മാറ്റിവെക്കരുത്, എനിക്ക് വ്യക്തിപരമായിട്ട് ദൈവാനുഭവമുണ്ട്, ക്ഷമയുണ്ട്. അപ്പം ഇങ്ങനൊരു അനുഭവങ്ങളിലേക്കാണ്. അതുകൊണ്ടാണ് ഒരുപക്ഷെ പുറത്തുനിന്ന് വിമർശിക്കുന്നവർക്ക് സാക്ഷ്യങ്ങളുടെ അവസാനം കേൾക്കുമ്പോൾ മനസ്സിലാവും ദൈവം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധ അമ്മ നമ്മളെ കൈപിടിച്ച് നടത്തും. അതിന് നമുക്ക് ആവശ്യമായത് എന്താണോ അത് മാതാവ് സാന്നിധ്യമായിട്ടും അനുഭവമായിട്ടും നൽകും എന്നുള്ളതാണ് ഈ സാക്ഷ്യം. ഈ സാക്ഷ്യം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.